നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
കർഷകരിൽ നിന്നും സംഭരിച്ച നെല്ലിന്റെ പണം ഉടൻ കൊടുത്തു തീർപ്പാക്കണമെന്ന് മന്ത്രി ജി ആർ അനിൽ. സംഭരണത്തിനായി നെല്ല് കൈമാറിയാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം പണം കർഷകർക്ക് ലഭ്യമാക്കാനുള്ള സംവിധാനം സർക്കാർ തയ്യാറാക്കി വരികയാണെന്നും മന്ത്രി പറഞ്ഞു. കർഷകരിൽ നിന്നും സംഭരിച്ച നെല്ലിന്റെ പണം ഉടൻ കൊടുത്തു തീർപ്പാക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ. സംഭരണത്തിനായി നെല്ല് കൈമാറിയാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം പണം കർഷകർക്ക് ലഭ്യമാക്കാനുള്ള സംവിധാനം സർക്കാർ തയ്യാറാക്കി വരികയാണെന്നും മന്ത്രി പറഞ്ഞു. തിരൂർ ബി പി അങ്ങാടിയിൽ സപ്ലൈകോയുടെ കീഴിലുള്ള മാവേലി സ്റ്റോർ സൂപ്പർ മാർക്കറ്റായി ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സിവിൽ സപ്ലൈസിന്റെ ആൾക്കാരൊക്കെ ഇല്ലേ? ഓ, ഇതൊക്കെ നമ്മളെ
ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഇവിടെ പറഞ്ഞതുപോലെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഉദാരമായ സമീപനമാണ് അത് വിജയകരമാകുന്നത്. നമ്മുടെ ഭക്ഷ്യധാന്യ വിതരണത്തിന്റെ ചുമതല ഉള്ള മന്ത്രി എന്ന നിലയിൽ ആ കാര്യങ്ങളിൽ ഒരുപാട് മുൻകാലങ്ങളെക്കാൾ പ്രയാസകരമായ സാഹചര്യമാണ് നമ്മുടെ മുന്നിൽ വന്നുപെടുന്നത്. നമുക്കാവശ്യമായ ഭക്ഷ്യധാന്യം നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് നമുക്ക് ഒരു പതിനഞ്ച് പതിനേഴ് ശതമാനത്തിന്റെ ആവശ്യകത പരിഹരിക്കാനേ കഴിയും. നമ്മുടെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് സംഭരിച്ച് അരിയാക്കി അരി റേഷൻ കടകളിലൂടെ വിതരണം ചെയ്ത് അതിനുശേഷമാണ് നെല്ലിന്റെ സംഭരണത്തിന്റെ പണം കേന്ദ്രം നൽകുന്നത്. അപ്പോൾ ഏകദേശം ഒരു ആറെട്ട് മാസമായി. കഴിഞ്ഞ സീസണിൽ സംഭരിച്ച നെല്ലിന് കൊടുത്ത പണത്തിന് കൊടുത്തു തീർത്ത പണത്തിന്റെ ആയിരത്തി തൊണ്ണൂറ് കോടി രൂപ കേന്ദ്രം ഇനിയും തരാനുണ്ട്. അപ്പൊ ഇപ്പോൾ സംഭരിച്ച കൃഷിക്കാര്, ഞാനിവിടെ വരുമ്പോൾ നമ്മുടെ കോൾ നില നിലങ്ങളിലെ കർഷകരെ അവരുടെ നെല്ല് സംഭരിച്ചതിന്റെ പണത്തിന്റെ വിഷയം എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി. ഏപ്രിൽ അവസാനം മെയ് ആദ്യം സംഭരിച്ച അതിനുശേഷമുള്ള നെല്ലിന്റെ പണമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. ഞാനീ പറഞ്ഞ തുക മാത്രമല്ല, സംസ്ഥാന സർക്കാരും നൽകാനുള്ള ഏകദേശം ഒരു നാനൂറ് കോടിയോളം രൂപയുണ്ട്.
അത് എത്രയും വേഗം കിട്ടാനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൃഷിക്കാർക്ക് ഒരാശങ്കയും വേണ്ട. സംഭരിച്ച നെല്ലിന്റെ പണം വളരെ വേഗത്തിൽ കൊടുത്തു തീർക്കാനുള്ള നടപടിയാണ്.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ഇതൊന്നും ജനങ്ങളെ അറിയിക്കാതെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് സംസ്ഥാന സർക്കാർ. അർഹമായ വിഹിതം തരാതെ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിക്കുകയാണ്. കുത്തകകളുടെ ചൂഷണത്തിന് അറുതി വരുത്താനാണ് സൂപ്പർ മാർക്കറ്റുകൾ അടക്കമുള്ള ആധുനിക കച്ചവട രീതികളുമായി പൊതുവിതരണ വകുപ്പ് മുന്നോട്ടു പോകുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം സംസ്ഥാനത്ത് തൊണ്ണൂറ്റിയെട്ട് പുതിയ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ വർഷം പുതുതായി അൻപത് ഔട്ട്ലെറ്റുകൾ കൂടി ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കാലഘട്ടത്തിനനുസരിച്ച് മാറാൻ പൊതുവിതരണ വകുപ്പ് നടത്തുന്ന ശ്രമം മാതൃകാപരമാണെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച സംസ്ഥാന കായിക, വഖഫ്, ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. സൂപ്പർ മാർക്കറ്റിലെ ആദ്യ വിൽപ്പനയും കുറുക്കോളി മൊയ്തീൻ എം എൽ എ നിർവഹിച്ചു. തിരൂർ block panchayat president advocate U Zainuddin, Thalakkad ഗ്രാമപഞ്ചായത്ത് president P Pushpa, vice president A K Babu, ward member Mumthasir Babu, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ advocate K Hamza, T J Rajesh, Gopalakrishnan, C P Bapputty, Raj K Chacko, Pimpurath Sreenivasan, Muhammad Kasim, Kottarathil Nasar, Yusuf P Muhammad Ali, Thalakkad panchayat secretary Anu Alex തുടങ്ങിയവർ സംസാരിച്ചു. സപ്ലൈകോ പാലക്കാട് മേഖലാ മാനേജർ വി കെ ശശിധരൻ സ്വാഗതവും ജില്ലാ സപ്ലൈ ഓഫീസർ എ സജാദ് നന്ദിയും പറഞ്ഞു. T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.